ഇപ്പോൾ റിപ്പോർട്ടറിന്റെ ഒരു ബിഗ് breaking ന്യൂസിലേക്ക് നമ്മൾ പോകുന്നു. എക്സ്ക്ലൂസീവ് വാർത്ത. തൃശ്ശൂരിൽ എയ്ഡഡ് സ്കൂളുകളുടെ മറവിൽ വൻ വിദ്യാഭ്യാസ കച്ചവടം. മൂന്ന് എയ്ഡഡ് സ്കൂളുകളിലായി നൂറ്റി അറുപത്തി മൂന്ന് പേരെ ലക്ഷങ്ങൾ വാങ്ങി നിയമിച്ചതിൽ നൂറ്റി പതിനാല് അധ്യാപകരും വർഷങ്ങളോളം ജോലി ചെയ്തിട്ട് ഒടുവിൽ പെരുവഴിയിലായിരിക്കുന്നു. അധ്യാപനം ഉപേക്ഷിച്ചവരിൽ പലരും ഇപ്പോൾ വണ്ടിയോടിച്ചും തുന്നൽ പണിക്ക് പോയും വിളമ്പാൻ പോയുമെല്ലാം ജീവിതം തള്ളി നീക്കുകയാണെന്നും ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. എയ്ഡഡ് സ്കൂളിലെ നിയമനക്കൊള്ളകൾ പുറത്തു കൊണ്ടുവരുന്ന reporter എസ് ഐ ടി അന്വേഷണ പരമ്പര തുടങ്ങുകയാണ്. എയ്ഡഡ് കൊള്ള.
എന്തിന്റെ പേരിലാണ് നീ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് ചോദിക്കണത്?
നമ്മൾ റോട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന തടയാൻ നിങ്ങൾക്ക് ഒരാൾക്കും അവകാശമില്ല.
എന്ത് കാര്യത്തിന് നിങ്ങൾ ഷൂട്ട് ചെയ്യണത്? എന്ത് അവകാശം ഇല്ല എന്ന് പറയുന്നത്?
നിങ്ങളെ സ്ഥാപനം നമ്മൾ അകത്ത് കയറിയല്ലോ, കയറിയോ?
എടുക്ക് നീ വീഡിയോ കറക്റ്റ് ആയിട്ട് എടുക്ക്, എന്റെ പൈസ എടുക്ക്. സർക്കാർ വണ്ടിയാണ്, നീ നിയമസഭയുടെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യും.
മലപ്പുറത്തുകാരനായ വൈശാഖ് വി സി പ്രവീൺ മാനേജറായ പള്ളിക്കൽ സ്കൂളിൽ ഏഴു വർഷം ജോലി ചെയ്തു. പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് കയറിയത് ഇല്ലാത്ത തസ്തികയിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെ വൈശാഖ് അവിടെ നിന്നിറങ്ങി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഡ്രൈവറുടെ ജോലി നോക്കുകയാണിപ്പോൾ.
ബാങ്കിൽ നിന്ന് ഒരു പതിനഞ്ചര ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തത്. മാനേജർ കെട്ടിട നിർമ്മാണത്തിന് പറഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്. രണ്ട് മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെയായപ്പോൾ വിവരാവകാശ പ്രകാരമായിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തു. അപ്പോഴാണ് അറിഞ്ഞത് ഒരു വലിയ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭിന്നശേഷി സംവരണത്തിന് വേണ്ട എല്ലാ യോഗ്യതയുമുണ്ട് നിയ ടീച്ചർക്ക്. ലക്ഷങ്ങൾ കൊടുത്ത് കയറി വർഷങ്ങൾ പഠിപ്പിച്ചിട്ട് ഒടുവിൽ തസ്തിക ഇല്ലെന്നറിഞ്ഞപ്പോൾ നിയ ടീച്ചർ വീട്ടിൽ തന്നെയായി.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത് വരെ കുരിക്കുഴി സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അത് എട്ട് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അവിടെ കയറിയിട്ടുള്ളത്. ഇപ്പോഴും അപ്പോയിൻമെൻറ്റ് പാസ്സാവാതായപ്പോൾ ഞാൻ നിർത്തി പോരുകയാണ് ചെയ്തത്.
ഇല്ലാത്ത എട്ടാം ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ലക്ഷങ്ങൾ കൊടുത്ത് സിജി ടീച്ചർ ജോലിക്കായി കയറിയത്. ഇതേ സ്ഥിതി തന്നെയാണ് സംസ്കൃത അധ്യാപികയായ അമ്പിളി ടീച്ചർക്കുമുള്ളത്.
അപ്പോൾ ഇത്രയും വർഷമൊക്കെ കുട്ടികളെ പഠിപ്പിച്ച് അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇതൊന്നും ശരിയാവാണ്ട് കണ്ടപ്പോൾ നമ്മൾ ഞാൻ നിർത്തി പോരുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ കൊടുത്ത പൈസ തിരിച്ച് വാങ്ങിച്ച് എനിക്ക് ഇത്രയും ഞാൻ ജോലി എടുത്തതിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കൂടി കിട്ടിയിട്ട് വേണം ഞാൻ എന്തെങ്കിലും എനിക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ വർക്ക് ചെയ്തു കോരിക്കുഴി സ്കൂളിൽ. എട്ട് ലക്ഷം രൂപയാണ് അന്ന് കൊടുത്തത്. ഞാൻ ഇത്രയും വർഷം ജോലി ചെയ്ത ഇനത്തിൽ എനിക്ക് സാലറി ആയിട്ട് ഒന്നും തന്നില്ല. ഇപ്പോൾ ജോലിയൊന്നുമില്ല, വീട്ടിലിരിക്കുകയാണ്, വേറെ നിവൃത്തിയില്ല.
Thrissur Kazhimbram S N D P higher secondary സ്കൂളിലെ ലാബ് അസിസ്റ്റന്റായ വലപ്പാട് കോതകുളം സ്വദേശിയായ വി സി പ്രവീൺ നാല് സ്കൂളുകൾ ഇതിനകം വാങ്ങി. സർക്കാർ ജീവനക്കാർക്ക് എയ്ഡഡ് സ്കൂൾ മാനേജറാകാൻ കഴിയില്ലെന്ന കേരള വിദ്യാഭ്യാസ ചട്ടം ഉദ്യോഗസ്ഥ ഒത്താശയോടെ അട്ടിമറിച്ചായിരുന്നു Thrissur ജില്ലയിലെ കൂരിക്കുഴി, മച്ചാട്, പള്ളിക്കൽ എന്നീ സ്കൂളുകൾ രണ്ടായിരത്തി ഒമ്പത് മുതൽ വാങ്ങിയത്. രണ്ടായിരത്തി ഒമ്പതിൽ പത്ത് ലക്ഷമാണ് ഒരധ്യാപകന് വാങ്ങിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് മുപ്പത്തിയഞ്ച് ലക്ഷമായി ഉയർന്നു. ഇത്രയേറെ അധ്യാപകരെ പറ്റിച്ചിട്ടും മുടങ്ങാതെ അധ്യാപക ഒഴിവുകൾ പരസ്യം കൊടുക്കുകയാണിപ്പോഴും. കൂരിക്കുഴി, പള്ളിക്കൽ, മച്ചാട് സ്കൂളുകളിലായി ഇല്ലാത്ത തസ്തികകളിലേക്ക് നൂറ്റി പതിനാല് പേരെയാണ് വി സി പ്രവീൺ നിയമിച്ചത്. കൂരിക്കുഴി സ്കൂളിൽ മാത്രം നാൽപ്പത്തി ഒമ്പത് പേരാണ് മറ്റൊരു ഗതിയുമില്ലാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നത്. പള്ളിക്കൽ സ്കൂളിൽ ഇരുപത്തിയഞ്ചും മച്ചാട് സ്കൂളിൽ പന്ത്രണ്ടും ഇങ്ങനെ അധ്യാപന ജോലി മതിയാക്കേണ്ടി വന്നവരാണ്. തീർന്നില്ല, ഇതുകൂടാതെ കൂരിക്കുഴി സ്കൂളിൽ മാത്രം ഇരുപത്തിമൂന്ന് പേരും പള്ളിക്കൽ സ്കൂളിൽ നാല് പേരും മച്ചാട് സ്കൂളിൽ ഒരധ്യാപകനും ഇപ്പോഴും ഇല്ലാത്ത തസ്തികയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ കൊടുത്ത് ഒരു രൂപ പോലും ശമ്പളം കിട്ടാതെ വർഷങ്ങളായി പ്രതീക്ഷയോടെ ജോലി ചെയ്യുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, ഫണ്ട് വെട്ടിപ്പുൾപ്പെടെ നിരവധി കാര്യങ്ങളാണ് ഈ പരമ്പരയിലൂടെ പുറത്തു വരാനുള്ളത്. Reporter T V Prasad, team investigation in reporter, Thiruvananthapuram.
T V Prasad നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ടി വി പ്രസാദ്, ഇത് തീവെട്ടിക്കൊള്ളയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നൂറ്റി അറുപത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളിൽ നിന്നാണ് ലക്ഷങ്ങൾ കോഴയായി ഇവർ വാങ്ങിയിരിക്കുന്നത്. പലപ്പോഴും ഈ പണം ബാങ്ക് വഴി ആയിരിക്കില്ല ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവുക, രേഖകളും ഉണ്ടാവില്ല. അതിൻ്റെ പിൻബലത്തിലല്ലേ ഈ പറയുന്ന ലക്ഷങ്ങൾ കൈപ്പറ്റിയിട്ടും ഈ ഉദ്യോഗാർത്ഥികളോട് നീതി കാണിക്കാത്ത മാനേജ്മെന്റ് അവരെ പെരുവഴിയിലാക്കിയിരിക്കുന്നത്. അവർ കൊടുത്ത പണമെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ ടി വി പ്രസാദ്?
അങ്ങനെ തിരിച്ചു കൊടുത്തിട്ടില്ല മിക്കവർക്കും എന്നുള്ളതാണ് അരുൺ അതിലെ പ്രധാനപ്പെട്ട കാര്യം. അരുൺ പറഞ്ഞു തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമുള്ളത്. അതായത് പലരുടെയും, അതായത് ഭൂരിപക്ഷം പേരുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങിയത് ബാങ്ക് വഴിയോ അതല്ലെങ്കിൽ ചെക്ക് വഴിയോ എല്ലാം നേരിട്ടായിരുന്നു എന്നുള്ളതാണ് ഈ കൊള്ളയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാരണവുമായി ഉള്ളത്. അരുൺ, സാധാരണ എയ്ഡഡ് സ്കൂളുകളിൽ പണം വാങ്ങി ആണ് അധ്യാപകരെ നിയമിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അത്തരം ഒരു ഘട്ടത്തിൽ ഈ അധ്യാപകരാരും പുറത്തേക്ക് പറയാൻ തയ്യാറാവാറുമില്ല. സമീപകാലത്തൊന്നും ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ വന്ന് അവരുടെ ഗതികേട് പറയുന്നത് നമ്മളാരും കണ്ടിട്ടുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഗതിയുമില്ലാത്തപ്പോൾ Thrissur ഇലെ നാല് അധ്യാപകർ നിലവിൽ നമ്മുടെ ക്യാമറയുടെ മുന്നിലേക്ക് വന്നത്. ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ പേടിയുള്ള നിരവധി പേരോട് നമ്മൾ സംസാരിക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി ഒമ്പത് മുതൽ നടത്തിയ തട്ടിപ്പാണ് അരുൺ. ഈ തട്ടിപ്പിന്റെ ഒരു പ്രത്യേകത, ഒരു മാനേജർ മാത്രം നടത്തുന്ന തട്ടിപ്പല്ല എന്നുള്ളതാണ്. അതായത് വിദ്യാഭ്യാസ വകുപ്പ് വളരെ കൃത്യമായി ഇയാളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്ന് പുറത്തു കൊണ്ടുവന്നത് നൂറ്റി പതിനഞ്ച് അധ്യാപകരെ പണം വാങ്ങി പറ്റിച്ചു, അവരുടെ പണം തിരിച്ചു കൊടുക്കുന്നില്ല, ജോലി ചെയ്ത സമയത്ത് ഇത്രയും വർഷം പത്ത് വർഷത്തിലേറെ ഒരു രൂപ പോലും കൊടുത്തില്ല എന്നുള്ളതാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരാനുള്ളതാണ് അതിലും ഞെട്ടിക്കുന്നത്. കാരണം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ബോഗസായി കാണിച്ചു കാണിച്ചു എന്ന് മാത്രമല്ല, സൂപ്പർ ചെക്സൽ അത് പരി അത് കണ്ടെത്തുകയും അതിനെതിരെയും നടപടിയില്ല. ഇങ്ങനെ ഏതാണ്ട് ഇരുപതിലധികം റിപ്പോർട്ടുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് വി സി പ്രവീണിനെതിരെ ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല അരുൺ, ഇതിലെ പ്രധാനപ്പെട്ട കാര്യം സർക്കാർ ജീവനക്കാർക്ക് എയ്ഡഡ് സ്കൂളുകൾ വാങ്ങാൻ കഴിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മൂന്ന് സ്കൂളുകൾ വാങ്ങുന്നതിന് വേണ്ടി ചട്ടം ലംഘിച്ച് വിദ്യാഭ്യാസ വകുപ്പ് അനുമതി കൊടുത്തു എന്നുള്ളതാണ്. വി സി പ്രവീൺ ഇപ്പോഴും അനധികൃതമായ അവധിയിലാണ്. ജോലിയിൽ നിന്ന് പുറത്താക്കാൻ ഒരുപാട് കാലം മുമ്പ് തന്നെ ഉത്തരവുണ്ട്, പക്ഷേ ഇപ്പോഴും ജോലിയിൽ തുടരുകയാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൽ സംഭവിക്കുന്നത്, വിദ്യാഭ്യാസ വകുപ്പിനെ ആ ഈ മാനേജർ സമീപിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് എന്തെങ്കിലും ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ അതിനെതിരെ ഹൈക്കോടതിയിൽ സമീപിക്കുന്നു, ഹൈക്കോടതിയിൽ കേസ് പറയുന്നു, ആ വിദ്യാഭ്യാസ വകുപ്പിനോട് തീരുമാനമെടുക്കാൻ പറയുന്നു. അങ്ങനെ തീരുമാനമെടുക്കാൻ പറയുമ്പോൾ അത് വി സി പ്രവീണിന് അനുകൂലമായി മാറുന്നു. ഇവിടെ വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രമല്ല, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലും സബ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലുമെല്ലാം ഈ തരത്തിലുള്ള കളികൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ കൊള്ള പുറത്തു വരിക തന്നെ ചെയ്യും. നിരവധി പേരാണ് വഴിയാധാരമായത്. ഒന്നും സംഭവിക്കാതെ, ഒരു ചുക്കും സംഭവിക്കാതെ ഇപ്പോഴും യഥേഷ്ടം അധ്യാപക ഒഴിവുകൾ എന്ന് പറഞ്ഞ് പത്രപരസ്യം കൊടുക്കാനുള്ള ഒരു ധൈര്യം വി സി പ്രവീണിനുണ്ടാകുന്നത് സർക്കാരിന്റെയും വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെയും പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്. അരുൺ.
പകൽ വെളിച്ചത്തിൽ നടക്കുന്ന തീവെട്ടിക്കൊള്ള എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ടി വി പ്രസാദ് നമ്മളുടെ എസ് ഐ ടി സംഘം പുറത്തുവിടുന്ന പ്രധാനപ്പെട്ട ഒരു അന്വേഷണ പരമ്പരയാണ് എയ്ഡഡ് കൊള്ള. വീണ്ടും തുടരും. കൂടുതൽ വാർത്തകളും കൂടുതൽ പ്രതികരണങ്ങളും വരും ബുള്ളറ്റിനുകളിലും വരും ദിവസങ്ങളിലും reporter T V സംപ്രേഷണം ചെയ്യും. Thank you T V Prasad. ഇപ്പോൾ മറ്റൊരു ഒരു പ്രേക്ഷകൻ എഴുതി അറിയിക്കുന്നു, കോട്ടയം ജില്ലയിൽ വൈക്കം വെച്ചൂരിൽ നെൽകർഷകർ നെല്ല് നൽകിയിട്ട് മാസം രണ്ട് കഴിഞ്ഞിരിക്കുന്നു, ഇതുവരെ തുക ലഭിച്ചിട്ടില്ല. ദയവായി ഈ വാർത്ത അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഞങ്ങളുടെ പ്രതിനിധി പി ആർ പ്രവീണയ്ക്ക് ഈ വാർത്ത അയച്ചു കൊടുത്തിട്ടുണ്ട്. പി ആർ പ്രവീണ ഈ വാർത്ത പരിശോധിക്കുകയും വേണ്ട നടപടികളെടുക്കാൻ അധികാരികളോട് ആവശ്യപ്പെടുകയും അധികാരികളുടെ ശ്രദ്ധയിൽ അത് പെടുത്തുകയും ചെയ്യും.